ഷേ റഹീം, 10 ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി കർണാടക ഒരു ഉദാഹരണമാക്കിക്കൊണ്ട് വിശദീകരിച്ച വോട്ട് ക്രമക്കേടുകളെക്കുറിച്ച് ഉള്ള കാര്യത്തെ പ്രതിരോധിക്കാൻ 2 ദിവസം മുമ്പ് മഹാരാഷ്ട്രയിലെ 2 മണ്ഡലങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ട് CSDS നടത്തിയിട്ടുള്ള ഒരു പോസ്റ്റ് തെറ്റിപ്പോയി എന്ന കാര്യം ഉന്നയിച്ച് അതിനെ ക്യാൻസൽ ചെയ്യുക എന്നാണ് BJP ശ്രമിക്കുന്നത്. സ്വാഭാവികമായും ഏത് തരത്തിലുള്ള മിസ്ഇൻഫർമേഷനും ഇതുപോലെ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുമല്ലോ. ഇവിടെ ഇപ്പോൾ ഇന്ന് മല്ലികാർജുൻ ഖാർഗെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത് ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ഭീഷണി ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം മറ്റ് വ്യത്യാസങ്ങൾ മറന്ന് ഒരുമിച്ച് യോജിച്ച ഒരു പോരാട്ടത്തിന് അണിനിരക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ, ആം ആദ്മി പാർട്ടി ഒക്കെ എടുത്തിട്ടുള്ള സമീപനമൊക്കെ നമുക്കറിയാമല്ലോ. ഇതിപ്പോ രാജ്യത്തെ സംബന്ധിച്ച് ഒരു ക്രിട്ടിക്കൽ പോയിന്റ് ആണ് എന്ന് കണ്ടുകൊണ്ട് ഈ പോരാട്ടത്തിൽ മുഴുവനായും എല്ലാ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളെല്ലാം അണിനിരന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതെ. ഇടക്കാലത്ത് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഏകോപനത്തെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി വേറിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ നേരത്തെ ഇവിടെ ശ്രീ മോഹൻ വർഗീസ് സൂചിപ്പിച്ചതുപോലെ 300 MP-മാരുമായി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുമ്പോൾ അതിൽ ആം ആദ്മി പാർട്ടി ഉണ്ടായിരുന്നു. ഈ പോരാട്ടങ്ങളിലുടനീളം ആം ആദ്മി പാർട്ടി ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് പ്രതിപക്ഷ ഐക്യത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റാണ്. ഇവിടെ BJPയുടെ പ്രതിനിധി വളരെ, ഞാനതിന് മറുപടി പോലും അർഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇന്റർവെൻഷൻസിന് സത്യം പറഞ്ഞാൽ മറുപടി അർഹിക്കുന്നില്ല. ജനം കാണട്ടെ എത്ര ബാലിശമായിട്ടാണ് അദ്ദേഹം ആ കാര്യങ്ങളെ, വലിയൊരു ആരോപണത്തെ ഒരു ട്വീറ്റ് വെച്ചിട്ട് അദ്ദേഹം നേരിടാൻ നോക്കിയത്. അതവിടെ നിൽക്കട്ടെ. എന്താണ് ഇതിൻ്റെ കാതലായ പ്രശ്നം? ഞാൻ കുറെ കൂടി ഗൗരവത്തിൽ കാണണം. രണ്ട് പ്രശ്നമായി നമ്മളതിനെ കാണണം. ഒന്നെന്ന് പറയുന്നത്, കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇന്ത്യയിലുടനീളം സംഭവിച്ച ഒട്ടേറെ തിരഞ്ഞെടുപ്പ് പിഴകൾ, അത് സംബന്ധിച്ച് വരുന്ന ആശങ്കകൾ, അതിൻ്റെ സംശയത്തിൻ്റെ നിഴലുകൾ, അതിൽ നിന്ന് പുറത്തു വരാൻ, വിശുദ്ധി വരുത്താൻ, ഇങ്ങനെയല്ല, ഇതിൻ്റെ വസ്തുത ഇതാണ് എന്ന് വളരെ കൃത്യമായി പറയാനുള്ള ബാധ്യത, വ്യക്തത വരുത്താനുള്ള ബാധ്യത ഒന്ന് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്റ് നടന്ന സന്ദർഭത്തിൽ പാർലമെന്റിനുള്ളിൽ ഇത് ഉന്നയിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് ഒരു ചർച്ച വളരെ വിശദമായി ഇതിൻ്റെ ഒരു വൈറ്റ് പേപ്പർ അവതരിപ്പിക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിശുദ്ധി വരുത്താനുള്ള അവസരം ഗവൺമെന്റ് ഉപയോഗിക്കുന്നില്ല, then plus election commission ഉപയോഗിക്കുന്നില്ല. പകരം അവർ വാർത്താസമ്മേളനം നടത്തി ഒരു BJPയുടെ സ്പോക്ക് പേഴ്സൺ സംസാരിക്കുന്നത് പോലെ ഒരു സംഘപരിവാർ ഓർഗനൈസേഷന്റെ വാർത്താ സമ്മേളനം മാതിരി അവർ വന്ന് അവതരിപ്പിച്ച കാര്യങ്ങൾ പോയി. കൂടുതൽ കാര്യങ്ങൾ സംശയത്തിന്റെ നിഴലിലാകുന്നുവെന്ന് മാത്രം. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് SIR-ഉമായി ബന്ധപ്പെട്ടാണ്. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ചാണ് ചെയ്യുന്നത്. സുപ്രീം കോടതി ഇന്റർവെൻഷൻ നമ്മുടെ ചർച്ച ചെയ്യുന്ന ആരംഭിച്ചത് അവിടെ നിന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വരുന്ന കാതലായ പ്രശ്നം എന്താണ്? യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരു ചില ആശങ്കകൾ ഉയർത്തിയിരുന്നു. നോക്കൂ, സിറ്റിസൺഷിപ്പ് ചോദ്യം ചെയ്യുകയാണ്. ഇവിടെ വോട്ടർ ID election commission ആധികാരിക രേഖയായി അംഗീകരിക്കുന്നില്ല. ആധാർ കാർഡ്, ഒരു കാലത്ത് ആധാർ കൊണ്ടുവന്ന സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് സംബന്ധിച്ച് ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് അധികൃതർ പറഞ്ഞ മറുപടി ആധാറായിരിക്കും ഇനി ഏക ഡോക്യുമെന്റ് എന്നാണ്, ഏറ്റവും ആധികാരികമായ ഡോക്യുമെന്റ്. ആ ആധാർ പോലും ഇന്ത്യയിലെ പൗരനായി വോട്ടറായി തെളിയിക്കാനുള്ള ആധികാരിക രേഖയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നില്ല. സാധാരണക്കാരെ പരമാവധി അതിൽ നിന്ന് അകറ്റുകയാണ്. ഇവിടെ വരുന്ന അടിസ്ഥാനപരമായ പ്രശ്നം പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. നിർധനരും നിരാലംബരുമായ മനുഷ്യരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. രണ്ട്, അതിനേക്കാൾ പ്രധാനപ്പെട്ട പ്രശ്നം ഭരണഘടന ഉറപ്പ് നൽകുന്ന പ്രായപൂർത്തി വോട്ടവകാശം എന്ന അവകാശം, ആ അവകാശം തെളിയിക്കാനുള്ള ബർഡൻ ഓഫ് പ്രൂഫ് വോട്ടറുടെ മേൽ വരികയാണ്. ഇതൊരു വളരെ സ്ട്രക്ചറൽ ആയിട്ടുള്ളൊരു ചേഞ്ചാണ്. BJP government, ഒരു നിയോ ഫാസിസ്റ്റ് ഗവൺമെന്റ് വളരെ ആസൂത്രിതമായി എങ്ങനെയാണ് അവരുടെ ഫാസിസ്റ്റ് പ്രവണതകൾ അടിച്ചേൽപ്പിക്കുന്നത്, ജനാധിപത്യത്തെ കൊന്നുകളയുന്നത്. നോക്കൂ, വോട്ടറാകാൻ അഭിലാഷ് വോട്ടറാകണമെങ്കിൽ പ്രായപൂർത്തിയായ അഭിലാഷിന് ഇല്ലെങ്കിൽ അഭിലാഷിന്റെ അടുത്ത തലമുറയ്ക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം എന്നത് ഭരണഘടന നൽകുന്ന അവകാശമാണ്. രണ്ട്, അഭിലാഷിനെ വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ട ആ പ്രൊസീജിയറിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റ് അഥവാ ഭരണകൂടത്തിനുള്ളതാണ്. അതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ടോ പരമാവധി പേരെ വോട്ടർ പട്ടികയുടെ ഭാഗമാകാൻ, തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകാൻ ഉള്ള ക്യാമ്പയിനുകൾ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ നാളിതുവരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അത് നിർവഹിക്കണം. ഇതാണല്ലോ നമ്മൾ ചെയ്തു വരുന്ന ഒരു കീഴ്വഴക്കം. പരമാവധി പേരെ ജനാധിപത്യത്തിന്റെ ഭാഗമാക്കുക.
ശരി
ഒരാൾ മാത്രമുള്ള ബൂത്ത്, ഒരാൾ മാത്രമുള്ള ബൂത്താണെങ്കിൽ അവിടെ പോലും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അയാളെ അങ്ങ് വനത്തിനുള്ളിൽ താമസിക്കുന്ന ഒരു ഏകാഗിയായ മനുഷ്യൻ ഇന്ത്യയിലുണ്ട് എങ്കിൽ ആ ഏകാഗിയായ മനുഷ്യനെ വോട്ടർ റോളിന്റെ ഭാഗമാക്കി മാറ്റാൻ ഇന്ത്യയുടെ ഇലക്ഷൻ മിഷണറിയെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മിഷണറിയെ ഉപയോഗിക്കുക. അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ വനാന്തരത്തിൽ താമസിക്കുന്ന ഏകാഗിയായ ഒരു മനുഷ്യൻ, ഒരു ഇന്ത്യക്കാരൻ, ആ ഇന്ത്യക്കാരനെ വോട്ടർ പട്ടികയുടെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളത് അയാളുടെ ഉത്തരവാദിത്തമല്ല, അയാളെക്കാൾ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിൽ SIR നടപ്പിലാക്കുന്നത് കൂടി അവർ പറയുന്നത് ഇതിന്റെ ബർഡൻ ഓഫ് പ്രൂഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന ഇന്ന രേഖകളുമായി വന്ന് ക്യൂ നിന്ന് ഞങ്ങൾ പറയുന്നിടത്തെല്ലാം വന്ന് ഈ രേഖകൾ സമർപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വോട്ടറായിക്കൊള്ളണം. ഇനി നിങ്ങൾക്ക് അതിന്റെ പേരിൽ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടാലോ വേണമെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളണം എന്ന് പറയുകയാണ്. നിങ്ങൾ നോക്കൂ, കോടതിയിൽ പോകാൻ കഴിയുന്ന എത്ര മനുഷ്യരാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്?
ശരി,
എത്ര പേരാണ്? അഭിലാഷിന്റെ രേഖകൾ കൊണ്ടുവന്ന് കൊടുത്തില്ല എങ്കിൽ അഭിലാഷിനെ പുറത്താക്കും. ഇനി വേണമെങ്കിൽ നിങ്ങൾ കോടതി പോയിക്കൊന്നാ. അത് ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള, നിങ്ങൾ നോക്കൂ, വളരെ കൃത്യമായി ഒരു നിയോ ഫാസിസ്റ്റ് ഗവൺമെന്റ് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് വരുത്തുകയാണ്. അതാണ് ഇതിന്റെ പ്രശ്നം. ആ സ്ട്രക്ചറൽ ഘടനാപരമായ മാറ്റം ഉണ്ടാക്കുകയാണ്. അതൊരു ഫിലോസഫിക്കൽ ചേഞ്ച് ആണ്, സ്ട്രക്ചറൽ ചേഞ്ച് ആണ്.
ശരി
അത് BJP ഏകശിലാത്മകമായ ഒരു ഇന്ത്യയെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഇത് കുറച്ചുകൂടി പുറകിലേക്ക് പോകണം അഭിലാഷേ.
ശരി
2023 സുപ്രധാനമായ സുപ്രീം കോടതിയുടെ ഇന്റർവെൻഷൻ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം എങ്ങനെയായിരിക്കണം, ആ നിയമനവുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ആ നിയമന കമ്മിറ്റിയുടെ ഭാഗമാകണം, നിർണയ കമ്മിറ്റിയുടെ ഭാഗമാകണം. ആ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ തിടുക്കത്തിൽ പാർലമെന്റിന്റെ ഭൂരിപക്ഷം, യാന്ത്രികമായ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിയമനിർമ്മാണം കൊണ്ടുവന്നവരാണിവർ. അപ്പോൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാനിറ്റിയെ, അതിന്റെ സത്യസന്ധതയെ, സുതാര്യതയെ നിലനിർത്തണം എന്നല്ല ഇവരുടെ ഉദ്ദേശം.
ശരി
മറിച്ച് അത് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ആ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ഞങ്ങൾക്കിഷ്ടമുള്ളവരെ നിർവഹിക്കും. സുപ്രീം കോടതി ഇന്ന് ഇടപെട്ട ഒരു വാർത്തയിലാണ് നിങ്ങളുടെ ചർച്ച ആരംഭിക്കുന്നത്.
ശരി
സുപ്രീം കോടതി ബീഹാറിൽ SIR-ലല്ല, അന്ന് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ആദ്യഘട്ടത്തിൽ 2023 വിധിയിൽ സുപ്രീം കോടതിയുടെ ഇന്റർവെൻഷൻ നിയമനിർമ്മാണത്തിലൂടെ നരേന്ദ്രമോദി ഗവൺമെന്റ് അട്ടിമറിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ SIR-ന്റെ പ്രശ്നം വരുമായിരുന്നില്ല.
ആ
സുപ്രീം കോടതിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടപെടേണ്ടി വരുമായിരുന്നില്ല. ഇങ്ങനെ നമുക്ക് ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ റിപ്പബ്ലിക്, നരേന്ദ്രമോദി ലോകമാകെ നോക്കി പറയുന്നത് എന്താണ്? നോക്കൂ, ഇന്ത്യ എന്നത് ജനാധിപത്യത്തിന്റെ മാതാവാണ്, the mother of democracy എന്നാണ്.
ശരി
നിങ്ങൾ നോക്കൂ, ജനാധിപത്യത്തിന് ഇന്ത്യ ലോകത്തിലെ തന്നെ ഒരു ഉദാഹരണമായി ഇന്ത്യക്ക് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുമായിരുന്നില്ല.
ശരി ശരി
ഇതിങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരികയാണ്, കോടതി കയറേണ്ടി വരികയാണ്, അതിന്റെ പേരിൽ ജാഥകൾ നടത്തേണ്ടി വരികയാണ്, പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരികയാണ്, പാർലമെന്റ് ഒരു സെഷൻ മുഴുവൻ ഞങ്ങൾക്ക് സ്തംഭിപ്പിക്കേണ്ടി വരികയാണ്, ഗവൺമെന്റിന് ഒളിച്ചോടേണ്ടി വരികയാണ്.
ശരി
അപ്പൊ അതിന്റെ അടിസ്ഥാനപരമായ കാര്യം, സുപ്രീം കോടതി പോലും 2023 നിരീക്ഷിച്ച പ്രകാരം നിർബന്ധമായും ഇലക്ഷൻ കമ്മീഷന്റെ നിയമനം അത് സുതാര്യമായിരിക്കണം, ഫെയർ ആൻഡ് ഫ്രീ എസ്റ്റാബ്ലിഷ്മെന്റ് ആയിരിക്കണം.
ശരി
നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അതിന്റെ നടപടിക്രമങ്ങൾ സുതാര്യമായിരിക്കണം എന്ന ഭരണഘടനയുടെയും സുപ്രീം കോടതി മുമ്പോട്ട് വയ്ക്കുകയും ചെയ്ത സ്പിരിറ്റിനെ ബുൾഡോസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു നവഫാസിസ്റ്റ് ഭരണം വളരെ കൃത്യമായി നിങ്ങൾ നോക്കുക, അവർ നടപ്പിലാക്കുകയാണ്, ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട്, സുപ്രീം കോടതിയെ മാറ്റി ചാരത്തിരുത്തിക്കൊണ്ട്.
ശരി ശരി
അപ്പൊ ഇത് വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഇതിനെതിരെ ജനമുണരുക. ഇവിടെ നേരത്തെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തേ കോടതി പോകാത്തതാണ്? നേരത്തെ കേസ് കൊടുക്കും പിള്ളേച്ചാന്നൊക്കെ പറയും പോലെയാണ് BJPയുടെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് പറയുന്നത്. എങ്കിൽ കേസിന് പോകാത്തതേ, ആ ദിവസം പോകാത്തത്. ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ജനങ്ങളും ശരിയായ ദിശയിലൂടെ നയിച്ചത് കോടതി കയറി ഇറങ്ങിയിട്ടും മാത്രമല്ല, മറിച്ച് ശക്തമായ ജനകീയ മുന്നേറ്റത്തിലൂടെയാണ്, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ്.
ശരി. ആ ജനകീയ മുന്നേറ്റം ഇനിയും ഉണ്ടാവും എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്.
ഞങ്ങൾ ഇവിടെ ഈ രണ്ടു കാര്യങ്ങളും ചെയ്യുന്നു. ജനങ്ങളെ അണിനിരത്തുന്നു, അതേസമയം കോടതിയിൽ പോകുന്നു, പാർലമെന്റിനുള്ളിൽ ശക്തമായി ഇക്കാര്യത്തിൽ ഇടപെടുന്നു.
ഫൈൻ, ഓക്കെ, ശരി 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 ശരി, ഓക്കെ.